ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ ഇരുപത്തിയേഴ് ഏഴ്. കർത്താവെ, ഞാൻ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കണമേ, കാരുണ്യപൂർവം എനിക്ക് ഉത്തരമരുളണമേ. ജീവിതത്തിൻ്റെ പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിൽ നിരാശപ്പെട്ട് തളർന്നിരുന്നു പോകരുത്. ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കണം നിന്റെ ദൈവത്തെ. പലരും ചോദിച്ചേക്കാം, ഇങ്ങനെ പ്രാർത്ഥിക്കാൻ ഒച്ചയൊക്കെ എടുക്കണമോ എന്ന്. ദൈവത്തിൻ്റെ വചനമാ ഇപ്പോൾ കേട്ടത്. ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കണം നിന്റെ ദൈവത്തെ. നിനക്ക് വിളിക്കാൻ ഒരു ദൈവമുണ്ട്. ആ ദൈവം നിന്റെ നിലവിളി കേൾക്കും, നിനക്ക് ഉത്തരം തരും. അവിടുന്ന് പറയും, ഞാനുണ്ട് നിന്റെ കൂടെ. നിന്നെ വിജയിപ്പിക്കാൻ, നിന്നെ വഴി നടത്താൻ, നിന്നെ അനുഗ്രഹിക്കാൻ നിന്റെ കർത്താവ് നിന്റെ കൂടെയുണ്ട്. അവിടുന്ന് വിജയിപ്പിക്കും, അവിടുന്ന് സൗഖ്യപ്പെടുത്തും, അവിടുന്ന് അനുഗ്രഹിക്കും. എങ്കിൽ ഏതവസ്ഥയിലും ആയിക്കൊള്ളട്ടെ, വിശ്വാസത്തോടെ ഉച്ചത്തിൽ വിളിക്കണം ദൈവത്തെ. അവിടുന്ന് മറുപടി തരും, അവിടുന്ന് കൂടെ ഉണ്ടാകും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.